മലയാളത്തിന്റെ മഹാനടൻ മമ്മൂട്ടിയെ തേടി ഏഴാം തവണയാണ് മികച്ച നടനുള്ള സംസ്ഥാന അവാർഡ് എത്തുന്നത്. ഭ്രമയുഗത്തിലെ കൊടുമൺ പോറ്റിയിലൂടെയാണ് ഇക്കുറി മമ്മൂട്ടിയെ തേടി ബഹുമതി എത്തിയത്. സിനിമയുമായി ഒരു ബന്ധവുമില്ലാത്ത സാധാരണ കുടുംബത്തിൽ നിന്നെത്തിയ മമ്മൂട്ടിക്ക് വെള്ളിത്തിരയെന്ന സ്വപ്നം അത്ര എളുപ്പമായിരുന്നില്ല.
അനുഭവങ്ങൾ പാളിച്ചകളിലൂടെ വെള്ളിത്തിരയിലെത്തിയ മമ്മൂട്ടി എം ടിയുടെ വിൽക്കാനുണ്ട് സ്വപ്നങ്ങളിലെ കഥാപാത്രത്തിലൂടെയാണ് ശ്രദ്ധേയനായത്. പിന്നീടുണ്ടായത് ചരിത്രം. ജനപ്രിയത കൊണ്ടും അഭിനയശേഷി കൊണ്ടും മമ്മൂട്ടി അനശ്വരമാക്കിയ എത്രയെത്ര ചിത്രങ്ങൾ. ആവനാഴി മുതൽ ഉണ്ട വരെയുള്ള ചിത്രങ്ങളിലൂടെ പ്രേക്ഷകരിലേക്കെത്തിയ മമ്മൂട്ടിയുടെ പോലീസ് വേഷങ്ങൾ. നായകന്റെയും പ്രതിനായകന്റെയും ഗുണങ്ങൾ സമ്മേളിച്ച പരുക്കൻ കഥാപാത്രമായ ആവനാഴിയിലെ സർക്കിൾ ഇൻസ്പെക്ടർ ബൽറാം മലയാള സിനിമയിലെ തന്നെ എണ്ണം പറഞ്ഞ കഥാപാത്രങ്ങളിലൊന്നായി മാറി. ഇൻസ്പെക്ടർ ബൽറാം എന്ന കഥാപാത്രത്തിന് രണ്ടു വട്ടം തുടർച്ചകളുമുണ്ടായി.
പോലീസിന്റെ പിടിയിലാകുന്നതിന് മുമ്പ് ഒരു പ്രധാനപ്പെട്ട ജോലി കൂടി എനിക്ക് ചെയ്തു തീർക്കാനുണ്ട്.
ജോഷി ഡെന്നിസ് ജോസഫ് മമ്മൂട്ടി കൂട്ടുകെട്ടിൽ പിറന്ന നിറക്കൂട്ട്, ശ്യാമ, ന്യൂഡൽഹി ചിത്രങ്ങൾ വമ്പൻ ഹിറ്റുകളായിരുന്നു.
എന്നെ മനസ്സിലാക്കാൻ ആർക്കും കഴിഞ്ഞിട്ടില്ല, നിനക്ക് പോലും. നീ പറഞ്ഞല്ലോ ഞാനൊരു ക്രൂരനാണെന്ന്. ഞാൻ അതായിരുന്നെങ്കിൽ ആദ്യം കൊല്ലേണ്ടത് നിന്നെയും ഇവളെയുമായിരുന്നു.
ലോഹിതദാസ് സിബി മലയിൽ ചിത്രമായ തനിയാവർത്തനത്തിലെ ബാലൻ മാഷ് മമ്മൂട്ടിയുടെ എക്കാലത്തെയും മികച്ച ചിത്രങ്ങളിലൊന്നാണ്. ഒരു സി ബി ഐ ഡയറിക്കുറിപ്പിൽ തുടങ്ങി നാല് ഭാഗങ്ങൾ പിന്നിട്ട സേതുരാമയ്യർ എന്ന സി ബി ഐ ഓഫീസറിലൂടെ മമ്മൂട്ടി സൃഷ്ടിച്ച ഇമേജ് മലയാളികളുടെ ട്രേഡ് മാർക്കായി മാറി. വടക്കൻ പാട്ടുകളിലെ വില്ലനും ചതിയനുമായ ചന്തുവിനെ നായകവേഷത്തിലെത്തിച്ച ഒരു വടക്കൻ വീരഗാഥ.
അംഗമുറ കൊണ്ടും ആയുധബലം കൊണ്ടും ചതിയൻ ചന്തുവിനെ തോൽപ്പിക്കാൻ ആണായി പിറന്നവരിൽ ആരുമില്ല.
ഭരതൻ മമ്മൂട്ടി ലോഹിതദാസ് കൂട്ടുകെട്ടിൽ പിറന്ന അമരത്തിലെ അച്ചൂട്ടി മമ്മൂട്ടിയുടെ കരിയറിലെ എക്കാലത്തെയും മികച്ച കഥാപാത്രങ്ങളിലൊന്നാണ്.
ഒരരേനും നടക്കാത്തത് ഞാൻ ചെയ്യുവാടാ.
വാത്സല്യത്തിലെ മേലേടത്ത് രാഘവൻ നായർ, വിധേയനിലെ ഭാസ്കര പട്ടേലർ, പുട്ടുറുമീസ്, പൊന്തന്മാട, നൻപകൽ നേരത്ത് മയക്കം, ഭീഷ്മപർവം, റോഷാക്ക്, കാതൽ മുതൽ ഭ്രമയുഗം വരെ. വർഷങ്ങൾക്ക് ശേഷം മോഹൻലാലും മമ്മൂട്ടിയും ഒന്നിച്ചെത്തുന്ന ചിത്രമാണ് പേട്രിയറ്റ്. അനാരോഗ്യത്തെ തുടർന്നുണ്ടായ ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം പേട്രിയറ്റിന്റെ സെറ്റിലെത്തിയ മെഗാസ്റ്റാറിന് ആരാധകർ വൻ വരവേൽപ്പാണ് നൽകിയത്.
They are going to bring social Scotch people.
പേട്രിയറ്റും കളങ്കാവലും ഉടൻ പ്രദർശനത്തിനെത്തും. പുരസ്കാരങ്ങളും അംഗീകാരങ്ങളും ഏറ്റുവാങ്ങി ആ യാത്ര തുടരുകയാണ്.
ഇത് ഭ്രമയുഗ കലിയുഗത്തിന്റെ ഒരു അപഭ്രംശം.
Research desk twenty four.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.